ശബരിമല വിഷയം കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഉന്നയിച്ചതും അത് വലിയൊരു പ്രതിഷേധം, ഒരു കോലാഹലമൊക്കെ ആയതും നമ്മൾ കണ്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ PINARAYI VIJAYAN ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പ്രതിപക്ഷം എന്ത് അക്രമമാണ് കാണിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അതിന്റെ കമന്റ് ബോക്സിൽ ആദ്യം ഇട്ടിരിക്കുന്ന ഒരു കമന്റ് എന്ന് പറയുന്നത് 2015 ഇതേ നിയമസഭയിലുണ്ടായ ഒരു സംഭവമാണ്, ഒരു വീഡിയോ ആണ്. അതിനകത്ത് നിറഞ്ഞാടുന്നത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ്. അപ്പോൾ അവർക്കതാകാം, പക്ഷെ നിങ്ങൾക്കതാകാൻ പാടില്ല എന്ന് പറഞ്ഞ നേരിട്ടോ അല്ലാതെയോ പറയുന്ന ഒരു മുഖ്യമന്ത്രിയല്ലേ നമ്മൾ കാണുന്നത്.
അല്ല, ഇപ്പോൾ CPM മുഖ്യമന്ത്രിയാണെങ്കിലും ഏത് മന്ത്രിമാരാണെങ്കിലും ഇനി എക്കാലത്താണെങ്കിലും 2015-ലെ ആ രംഗങ്ങൾ, അതിനകത്ത് ശിവൻകുട്ടിയുടെ രംഗങ്ങൾ അതിനകത്ത് ക്ലൈമാക്സ് ആയെന്നേ ഉള്ളൂ. മറ്റു പലരുടെയും ഉണ്ട് അതിനകത്ത്.
അതെ, അതെ അതെ അതെ, കടിച്ച സംഭവമൊക്കെ ഉണ്ടെന്ന്
അതിനകത്ത് കളിച്ച സംഭവമുണ്ട്. നമ്മുടെ പഴയ ധനകാര്യ വകുപ്പ് മന്ത്രി നമ്മുടെ തോമസ് ഐസക്ക് ശരിക്കും ഇങ്ങനെ ഭയങ്കരമായിട്ട് മസിൽ പവറൊക്കെ കാണിക്കുന്നതാണ്.
എനിക്കൊന്ന് മലയാളിക്ക് ഈ വീഡിയോ കാണണ്ട, ഇത് മനസ്സിലിങ്ങനെ ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്.
അതെ, അപ്പം ഇനി ഏത് നിയമസഭയായിട്ട് ബന്ധപ്പെട്ടുള്ള ഏത് അതിക്രമങ്ങളുടെയും അല്ലെങ്കിൽ കയ്യാങ്കളി വന്നു കഴിഞ്ഞാൽ ഈ ഒരു രംഗത്തെ കവച്ച് വയ്ക്കുന്നത് ഇനി വരണം. വരാത്രത്തോളം കാലം 2015-ലെ ഈ രംഗങ്ങൾ നിയമസഭ എന്ന് കേട്ട് കഴിഞ്ഞാൽ ആദ്യം ചിലപ്പോൾ ഒരു പക്ഷേ ഇതായിരിക്കും ആൾക്കാരുടെ മനസ്സിലേക്ക് വരിക.
അതെ.
ഇതിങ്ങനെ ഈ പറഞ്ഞതുപോലെ ആരും മറക്കുകയില്ലല്ലോ.
ഉം.
ഈ പറഞ്ഞതുപോലെ ശിവൻകുട്ടിയും അതല്ലെങ്കിൽ മറ്റേ കേരള രാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് സന്ദർഭങ്ങളിൽ ഇത് കാണിക്കാൻ പറ്റും. ഉദാഹരണത്തിന് അന്ന് KM മാണിയുടെ ബജറ്റ് അവതരണം തടസ്സപ്പെടുത്താൻ വേണ്ടിയായിരുന്നു ചെയ്തത്.
ഉം.
അതിനുശേഷം മാണി കോൺഗ്രസ് LDFൻ്റെ ഭാഗമായി.
അതെ.
ഇന്നിപ്പം KM മാണിക്ക് അവിടെ സ്മാരകം പണിയാനായിട്ട് 25 സെൻറ്റ് സ്ഥലം കവടിയാറിൽ വളരെ കണ്ണായ സ്ഥലത്ത്, കേരളത്തിലെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വില കൂടിയ സ്ഥലമായ സ്ഥലത്ത് കൊടുത്തിട്ടുമുണ്ട്.
ഉം. കവടിയാറ്. അതെ.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ സമയത്തും ഈ സാധനം വീണ്ടും പൊന്തി വരും. അപ്പം മലയാളി ഈ വിഷ്വൽ മാധ്യമങ്ങളുള്ളിടത്തോളം കാലം ഈ ഒരു രംഗം മറക്കാൻ സാധ്യതയില്ല. അത് ഈ ചില വലിയ ഡയറക്ടർമാരുടെ പ്രശ്നമാണ്, ഈ സിനിമാ ഡയറക്ടർമാരുടെ.
അതെ.
ഇപ്പോൾ ഉദാഹരണത്തിനൊരു ദൃശ്യം പോലുള്ള സിനിമ എടുത്തിട്ട് പിന്നീട് ജിത്തു ജോസഫിൻ്റെ ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് അതിനേക്കാൾ മെച്ചപ്പെട്ട സിനിമ എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞതുപോലെ ഇനി ഇപ്പം UDFകാർ എന്ത് വൃത്തികേടുകൾ കാണിച്ചു കഴിഞ്ഞാൽ പോലും മറ്റേതിനെ കവച്ച് വെക്കാത്തിടത്തോളം കാലം
അതെ. അതിനേക്കാൾ അതെ. ഈ തട്ട് താണ് തന്നെ ഇരിക്കും.
ഈ തട്ട് താണ് തന്നെ ഇരിക്കും. അതാണ് സംഭവിച്ചിരിക്കുന്നത്.
അതെ.
അപ്പം അതുകൊണ്ട് അതിനകത്ത് നമുക്കൊരു ഈ പറഞ്ഞ പോലെ മുഖ്യമന്ത്രിയുടെ ആ ഫേസ്ബുക്കും പോസ്റ്റും അത് അദ്ദേഹത്തിൻ്റെ പ്രസംഗവും ഉണ്ടെന്ന് തോന്നുന്നു, പ്രസംഗമായിട്ടാണല്ലോ.
ഉം. അതെ അതെ, പ്രശ്നം ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അത് വായിക്കുന്ന സമയത്ത് അല്ലെ കാണുന്ന സമയത്ത് സാധാരണക്കാര ആൾക്കാർക്ക് ആ പിന്നെ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് ശ്രദ്ധിക്കുന്നതിനേക്കാൾ ഉപരി ചിരിയായിരിക്കും ഉണരുക, അല്ലേ?
അതെ.
പിന്നെ മറ്റൊന്ന്, അദ്ദേഹം പറഞ്ഞ ഒരു സംഗതി, അത് ശരിക്കും പറഞ്ഞാൽ മുഖ്യമന്ത്രി അത് ഉത്തരവാദിത്തോട് പറഞ്ഞതാണോ എന്നുള്ളതാണ് ഞാൻ അന്വേഷിക്കുന്നത്.
ഉം.
കാരണം നമ്മളൊക്കെ അത് കണ്ടുകൊണ്ടിരുന്നതാണ്. അതായത് സ്പീക്കറുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പ്രസംഗിക്കുകയാണ്. അങ്ങയുടെ കണ്ണ് മറച്ചുകൊണ്ടിരുന്ന ബാനറിൽ രണ്ട് വടികൾ രണ്ടറ്റത്തുണ്ടായിരുന്നു.
ഉം.
അതിൽ ഒരു വടി ഊരിയെടുത്തിട്ട് അംഗങ്ങൾ, UDF അംഗങ്ങൾ വാച്ച് ആൻഡ് വാർഡിനെ മർദ്ദിച്ചു എന്നുള്ളത്.
അതെ.
അത് ശരിയാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്തവർക്കെതിരെ മുഖ്യമന്ത്രി കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നടപടി സ്വീകരിക്കാനായിട്ട് സ്പീക്കറടുത്ത് ശുപാർശ ചെയ്യേണ്ടതാണ്.
ഉം. ഉം. അതെ
അത് അങ്ങനെ സംഭവിച്ചിട്ടില്ല എങ്കിൽ അത് മഹാ അപരാധവും കൂടിയാണ്.
അതെ, എനിക്ക് തോന്നുന്നു അവിടെയുള്ള ക്യാമറ കണ്ണുകളൊന്നും അത് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു.
അപരാധം എന്ന് പറഞ്ഞാൽ പല രീതിയിലാണ്.
ഉം.
ഉദാഹരണത്തിന് ഇപ്പോൾ നിയമസഭയിൽ ഈ പറഞ്ഞ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളൊരു സംഗതി, നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു സംഗതി അദ്ദേഹം കണ്ടു എന്ന് പറയുന്നു.
ഉം. ഉം.
അത് അങ്ങനെ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് CPM-ൻ്റെ അണികളോ അല്ലെങ്കിൽ പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഉള്ളിലുള്ള വ്യക്തികൾ തന്നെ ഇതിൻ്റെ ദൃശ്യങ്ങൾ ഇതിനകം തന്നെ നമ്മൾ കണ്ടിരുന്നില്ല.
അതെ, തീർച്ചയായും.
ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു ഒരു ഒരു അധാർമികതയുടെ ഒരു പ്രശ്നം അതിനകത്തുണ്ട്.
ഉം.
ഇപ്പം മുഖ്യമന്ത്രി അത് നടത്തിയ പ്രസ്താവന, അദ്ദേഹം ആഭ്യന്തരമന്ത്രിയും കൂടിയാണ്,
ഉം. ഉം. അതെ.
അവിടെയാണ് ആ ഉത്തരവാദിത്വം വരുന്നത്.
ഉം.
അത് നമ്പർ 1. അത് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞത് കളവാണ്.
ഉം. അതെ.
നമ്പർ 2, നമ്മുടെ ഒരു മുഖ്യമന്ത്രി അങ്ങനെ പറയാൻ പാടുണ്ടോ? ആഭ്യന്തര വകുപ്പും കൂടെ കൈകാര്യം ചെയ്യുന്നതിന് മുഖ്യമന്ത്രി ഇങ്ങനെ പറയാൻ പാടുണ്ടോ എന്നുള്ള ഏറ്റവും കാതലായ ഒരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട് മുഖ്യമന്ത്രി എന്ന നിലയിൽ.
ഉം. അതെ.
നമ്പർ 3, ഈ ദൃശ്യങ്ങളെല്ലാം കുട്ടികൾ കാണുന്നുണ്ട്,
ഉം.
അഡോളസൻ്റ് ആയിട്ടുള്ള കൗമാരക്കാരായ കുട്ടികൾ കാണുന്നുണ്ട്. ഇദ്ദേഹത്തിന് 80 വയസ്സ് കഴിഞ്ഞ മനുഷ്യനാണ്.
ഉം.
അവിടെയാണ് അധാർമികത വരുന്നത്.
ഉം.
അപ്പോൾ ഇല്ലാത്തൊരു കാര്യം 80 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തി, ഒരു 16-കാരനോ 17-കാരനോ ഇത്തരത്തിലുള്ള 17-കാരിയോ ഒരു കളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം, പൊറുക്കുകയും ചെയ്യാം.
ഉം.
പക്ഷേ 80 വയസ്സ് കഴിഞ്ഞൊരു മനുഷ്യൻ ഈ രീതിയിൽ ഇങ്ങനെ ഒരു നഗ്നമായ രീതിയിൽ കളവാണ് പറയുന്നതെങ്കിൽ, അദ്ദേഹം പറഞ്ഞത് അതല്ലെങ്കിൽ മറിച്ചത് നമ്മളെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് ബാധ്യതയുണ്ട്, സർക്കാരിന് തന്നെ ബാധ്യതയുണ്ട്.
അതെ. ഉം. അതെ.
അദ്ദേഹം അത് കളവാണ് പറയുന്നുണ്ടെങ്കിൽ അത് അങ്ങേയറ്റത്തെ അധാർമികതയാണ്. കാര്യം ഈ നമ്മൾ കാണുന്ന പോലെയല്ല.
തീർച്ചയായും.
ഇപ്പം അദ്ദേഹത്തിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ കസേര ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞെങ്കിൽ സാധാരണ മനുഷ്യനായിട്ട് അദ്ദേഹത്തിന് തോന്നാം.
ഉം.
പക്ഷെ അദ്ദേഹം ഇരിക്കുന്ന കസേര എന്ന് പറയുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ കസേരയാണ്.
ഉം.
അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ആ കസേര ജനാധിപത്യ സംവിധാനത്തിലെ ഏറ്റവും നിർണായകമായ പവിത്രമായും കണ്ടിട്ട് കസേരയാണ്.
അതെ.
ആ കസേരയിലിരിക്കുന്ന വ്യക്തി തന്നെ പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ട്, ഈ പ്രായം അത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്.
ഉം.
80 വയസ്സ് കഴിഞ്ഞ കക്ഷിക്ക് ഇങ്ങനെ കളവ് പിന്നെ പരസ്യമായിട്ട് കളവ് പറയാമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് പറഞ്ഞുകൂടാ എന്നൊരു കേരളത്തിലൊരു കുട്ടിക്ക് തോന്നുകയാണെങ്കിൽ ഇവിടെയാണ് ഈ മൂല്യവ്യവസ്ഥ തകിടം മറിയുന്നത്.
അതെ. അതെ. ഉം.
ഈ മനുഷ്യൻ്റെ ക്വാളിറ്റികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റിയാണ് ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുക. വിശേഷിച്ചും ഇന്ന് സുതാര്യമായ ലോകത്തിലാണ് ജീവിക്കുന്നത്.
അതെ, എന്തെവിടെ പറഞ്ഞാലും അത് മാർക്ക് ചെയ്യപ്പെടുന്നുണ്ട്.
ഇന്ന് അതെ, സാങ്കേതികത ഈ ഓണസ്റ്റിയെ യാഥാർത്ഥ്യ പ്രാവർത്തികമാക്കിയിരിക്കുന്ന ഒരു സംഗതിയാണ്. നമുക്കൊരു കളവ് പറയാൻ പറ്റത്തില്ല.
ഇല്ല,
പണ്ടൊരാൾ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ അച്ഛൻ വീട്ടിലില്ല, ബാംഗ്ലൂർ പോയിരിക്കുകയാണെന്ന് പറയായിരുന്നു, ഇല്ലേ?
ഇപ്പൊ അത് കഴിയില്ല. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, പണ്ടൊക്കെ നാട് വിടാൻ എളുപ്പമായിരുന്നു, ഇന്ന് എനിക്ക് നാട് വിടണമെന്ന് ചിന്തിച്ചാൽ കഴിയില്ല,
കഴിയത്തില്ല. പോട്ടെ, ഒന്ന് ഒളിച്ചോടണം വെച്ചാൽ നടക്കൂ.
നടക്കില്ല.
പണ്ട് നാട് വിടുന്നില്ലേ, ഒളിച്ചോടുക എന്ന് പറഞ്ഞാൽ ഇല്ലേ, കുട്ടികളൊക്കെ ബലം
ആ, പണ്ടത്തെ ആൾക്കാരൊക്കെ നാട് വിട്ട് 6 മാസം 1 വർഷമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന ആൾക്കാരുണ്ട്.
തിരിച്ചു വരുന്നത്.
ഇന്നത് പോസിബിൾ അല്ല.
ഇപ്പം അത് പോസിബിൾ അല്ല.
ഇവിടെ നിർത്ത് അടുത്ത സ്റ്റേഷനിൽ എത്തുമ്പോഴേക്കും പോലീസ് പിടിച്ച് തിരിച്ചു കൊണ്ടുവരും.
അതെ അതെ, എന്തിനു പറയാം, നമ്മളൊരു ഫോണിലൊരാളോട് സംസാരിക്കുന്നതിന് പോലും ശ്രദ്ധിച്ച് സംസാരിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്.
അതെ,
മാത്രവുമല്ല, ഇത് മനുഷ്യന്റെ സ്വഭാവത്തിൽ ഒരുപാട് ഗുണപരമായ മാറ്റം വരുത്തിയിട്ടുണ്ട് ഈ സാങ്കേതിക വിദ്യ. ഇന്നിപ്പോൾ നമ്മൾ പഴയതുപോലെ ഈ റോഡ് വക്കിൽ നിന്ന് മൂത്രമൊഴിക്കുന്നവരുടെ കാഴ്ച കാണാറുണ്ടോ? അത് കുറവാണ്.
കുറവാണ്.
അതിന്റെ കാരണം ഈ CCTV.
അതെ, നാളെ റീലുകളായി പ്രചരിക്കും.
അപ്പൊ നാളെ ചിലപ്പോൾ റീൽ. അപ്പൊ ഈ രീതിയിലുള്ള സുതാര്യമായ ലോകത്ത് നമ്മൾ ജീവിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അപ്പം ഈ കുട്ടികളിലും മുതിർന്നവരിലും ഒക്കെ ഈ ഓണസ്റ്റി അറിയാതെ കുറെ വരുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം മേഘ എന്നോട് ചോദിക്കുകയാണ്, ഇവിടെ നാട്ടിലുണ്ടോ? ഇല്ല, ഞാനിപ്പോൾ ട്രിവാൻഡ്രത്താണെന്ന് ഞാൻ പറയില്ല. കാര്യം മേഘയ്ക്ക് എൻ്റെ നമ്പർ അടിച്ച് നോക്കിയപ്പോൾ അറിയാം എവിടെ നിൽക്കാമെന്നറിയാം, ഏത് ലൊക്കേഷൻ നിൽക്കാമെന്ന് അറിയാൻ പറ്റും, അല്ലേ?
അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഇത്രയും പ്രായമുള്ളൊരു മനുഷ്യൻ, ഒരു വ്യക്തി, അത് ഏറ്റവും പ്രമുഖനായ വ്യക്തി ഈ കളവ് പറയുമെന്ന് പറയുമ്പോൾ അതിൻ്റെ ആഴം വളരെ വലുതാണ്.
അതെ,
ഇതൊക്കെ നടക്കുന്നത് അറിയാം നമുക്ക്. ഈ തെരഞ്ഞെടുപ്പ് പിന്നെ പശ്ചാത്തലത്തിലാണ് UDF ആണെങ്കിലും LDF ആണെങ്കിലും ഈ ഒരു എന്താ പറയുക, ഒരു ഹൈ ഡ്രാമയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്. പക്ഷേ കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ചില അവശ്യം ഘടകങ്ങളുണ്ട്. അത് എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രിയുടെ ആ ഒരു നിലപാട് ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കാണുന്ന സാധനം അതാണ്.
അതെ,
കാര്യം ഈ ബഹളം, അസംബ്ലി ബഹളമൊക്കെ ഈ പറഞ്ഞതുപോലെ മറ്റേ 2015 നാടകീയമായ രംഗങ്ങളോടെ നിൽക്കുന്നിടത്തോളം കാലം, കാരണം എന്താ വെച്ചാൽ ഹിമാലയം കയറിയ വ്യക്തിയെ സംബന്ധിച്ചിട്ട് മൂക്കുന്തി മല വലിയ പ്രശ്നമല്ലല്ലോ, അല്ലേ?
അല്ല,
ആനമലയും വലിയ പ്രശ്നമല്ല എന്ന് പറഞ്ഞതുപോലെ ഹിമാലയത്തിനേക്കാൾ മുകളിൽ കയറിയെങ്കിൽ മാത്രമേ പ്രശ്നമാവുള്ളൂ എന്ന് പറയുന്നതുപോലെ ഈ ഒരു സംഗതി അവിടെ നിൽക്കുന്നിടത്തോളം നിൽക്കുന്നിടത്തോളം യാഥാർത്ഥ്യമാണ്.
അതെ,
പക്ഷേ ഇത്തരത്തിലുള്ള ചില പിന്നെ പെരുമാറ്റപരമായ രീതികൾ അത് വലിയ പ്രത്യാഘാതങ്ങൾ സൊസൈറ്റിയിലുണ്ട്. അത് മുഖ്യമന്ത്രി ശ്രദ്ധിക്കേണ്ടതാണ്.
അതെ അതെ. ഇപ്പൊ മുഖ്യമന്ത്രി കളവ് പറഞ്ഞു എന്ന പോയിന്റ് പറയുമ്പോൾ ഓർമ്മ വരുന്നത് കടകംപള്ളി സുരേന്ദ്രനെ ആദ്യഘട്ടത്തിൽ മൊഴിയെടുത്ത് പറഞ്ഞു വിട്ടിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് എനിക്ക് യാതൊരു പേഴ്സണൽ ബന്ധവും ഇല്ലായിരുന്നു എന്നാണ്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അയൽവാസി ഒരു വെളിപ്പെടുത്തൽ നടത്തി. അദ്ദേഹം 2 തവണ വീട്ടിൽ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ തവണ വന്നപ്പോൾ അയൽവാസികളെയൊക്കെ കാണുകയും വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു എന്ന്. പക്ഷെ എന്തുകൊണ്ട് അദ്ദേഹത്തെ രണ്ടാമത് ചോദ്യം ചെയ്യുന്നില്ല? ആദ്യം ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞത് കളവായിരുന്നു എന്നറിയാം. അപ്പോൾ രണ്ടാമത് എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? ഈ വിഷയങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ കേസിന്റെ അന്വേഷണത്തിൽ എന്തൊക്കെയോ പാകപ്പിഴകൾ ഉണ്ട് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നത് എന്നുള്ളതാണ്.
പ്രതിപക്ഷം മാത്രമല്ലല്ലോ, നമ്മുടെ കേരളത്തിലെ ജനങ്ങളും ആ രീതിയിലുള്ളൊരു, എന്തിനാ പറയുന്നത്, കോടതിയുടെ ചില പരാമർശങ്ങൾ പോലും ആ ഒരു പിന്നെ സംഗതിയെ സൂചിപ്പിക്കുന്നതല്ലേ.
അതെ, തീർച്ചയായും.
എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാൻ മടിച്ചു നിൽക്കുന്നതെന്ന് കോടതിക്ക് ചോദിക്കേണ്ടി വന്നില്ലേ?
അതെ.
അല്ലേ? ഇതിനകത്ത് വൻ സ്രാവുകൾ അടുത്തേക്ക് എന്തുകൊണ്ട് പോകുന്നില്ല? ആരാണ് വൻ സ്രാവുകൾ? ഇപ്പോഴും വൻ സ്രാവുകൾ പുറത്താണ്. ഇടത്തരം സ്രാവുകൾ വരെ എത്തിയിട്ടുള്ളൂ, അല്ലേ?
അതെ, എനിക്കൊന്ന് തന്ത്രി അറസ്റ്റ് ചെയ്തതോടുകൂടി ഒരു ഹൈ വന്നങ്ങ് താഴ്ന്നു.
ആ തന്ത്രിയിൽ വന്നു. തന്ത്രി അറസ്റ്റ് ചെയ്തൊരു സ്ട്രാറ്റജിയാണ്. തന്ത്രി അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മഹാസംഭവമായിട്ട് മാറും. തന്ത്രിയാണ് പ്രധാനപ്പെട്ട കാരണക്കാരൻ. തന്ത്രിയിലും പോറ്റിയിലൂടെ ചെന്ന് കെട്ടാമെന്നാണ് വിചാരിച്ചത്.
അതെ, അദ്ദേഹം പറഞ്ഞ ദൈവതുല്യൻ ഇദ്ദേഹമാണ് എന്നുള്ള തരത്തിൽ കാര്യങ്ങൾ നിന്നു.
പക്ഷെ അതെ നിന്നു. പക്ഷെ അവിടെയാണ് വീണ്ടും കോടതിയുടെ വളരെ സമർത്ഥമായ ചില ചോദ്യങ്ങൾ വരികയും ഈ പിന്നെ ശങ്കരദാസിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചില ട്രോളുകളൊക്കെ ഉണ്ടായിരുന്നു, ഈ മമ്മൂട്ടിക്കും മോഹൻലാലിനൊന്നും അല്ല അവാർഡ് കൊടുക്കേണ്ടത്, ശങ്കരദാസിനാണ്. കാര്യം അതിമനോഹരമായ അഭിനയമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്, അല്ലേ?
അതെ.
മറ്റേ മൂക്കിലൊക്കെ ട്യൂബൊക്കെ ഇട്ട് കണ്ടാൽ നമുക്ക് പോലും സംശയം തോന്നും ഇത് ശരിയാണോന്നുള്ളത്. പക്ഷേ പിന്നെ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കപ്പെട്ടപ്പോഴത്തേക്ക് നേരെ ജയിലിലേക്ക് പോകാൻ തയ്യാറായി. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ നടക്കുന്നത് എന്തുകൊണ്ടാണ്? അത് സ്റ്റേറ്റിൻ്റെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഒത്താശയില്ലാതെ അത് സംഭവിക്കും.
അതെ, അപ്പോൾ അത് തന്നെയാണ് അടുത്ത കാര്യം എന്ന് പറയുന്നത്. SIT സംഘത്തിന്റെ അന്വേഷണത്തിൽ പുറമേ നിന്നുള്ള സമ്മർദ്ദം ഒന്നും നടക്കില്ല എന്നാണ് സർക്കാരും പിണറായി വിജയനും എല്ലാവരും പറയുന്നത്. അപ്പോൾ SIT സംഘത്തിൽ സംസ്ഥാന സർക്കാരിന് സമ്മർദ്ദം ചെലുത്താൻ കഴിയുമോ?
സമ്മർദ്ദം ചെലുത്തുന്നുണ്ടല്ലോ.
ഈ മെല്ലെപ്പോക്കും അതിന്റെ ഭാഗമാണ്.
SI ഈ മെല്ലപ്പൊക്കും ഈ സ്വാഭാവിക ജാമ്യം, അത് കോടതിയുടെ തന്നെ പരാമർശങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അതായത് എന്തുകൊണ്ട് സ്വാഭാവിക ജാമ്യം കിട്ടുന്നു? ഇപ്പം എല്ലാ പ്രതികളും പുറത്തിറങ്ങുന്ന ഒരവസ്ഥയിലേക്ക് SITയുടെ ഈ കുറ്റപത്രം സമർപ്പിക്കൽ ആ രീതിയിലേക്ക് മാറുന്നു, വൈകുന്നു. സ്വാഭാവിക ജാമ്യത്തിലേക്ക് എല്ലാവർക്കും എത്തേണ്ടി വരുന്നു, അല്ലേ?
അതെ.
ഇത് കോടതി തന്നെ വളരെ രൂക്ഷമായ ഭാഷയിൽ ചോദിച്ചില്ലേ? എന്നിട്ടെന്തെങ്കിലും സംഭവിച്ചു? അതായത് ഈ അന്വേഷണത്തിനകത്ത് കാര്യമായിട്ട് ഈ ഹൈക്കോടതി വളരെയധികം ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം ഹൈക്കോടതിക്ക് അറിയാം ഇതിനകത്ത് നടന്ന സംഗതി എന്താണ്, കളവ് എങ്ങനെ നടന്നു, ആരാണ് ഇതിൻ്റെ ഉത്തരവാദി എന്ന് പോലും ഹൈക്കോടതിക്ക് അറിയാം. അതിൻ്റെ തെളിവുകൾ ശേഖരിക്കാനാണ് SIT ഹൈക്കോടതി
അതെ.
നേരിട്ട് നിശ്ചയിക്കുകയും അത് നിയന്ത്രിക്കുകയും ചെയ്യുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ശബരിമല സ്വർണ്ണക്കൊള്ള മറ്റൊരു നയതന്ത്ര സ്വർണ്ണക്കൊള്ള പോലെ ഒരു കഥയായിട്ട് അതല്ലെങ്കിൽ ആ രീതിയിലേക്ക് മാറുമെന്നുള്ള ലക്ഷണങ്ങളാണ് ഇപ്പോൾ സജീവമായിട്ട് കാണുന്നത്.
അതെ, അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു മെല്ലെ പോക്ക് മാറ്റാം, അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു ഇത് നീട്ടിവെക്കാം എന്നുള്ളൊരു അജണ്ട ഉണ്ടാകുമോ ഇതിൽ?
അതിങ്ങനെ പോകും. ഇത് കാരണം നമ്മുടെ പൊളിറ്റിക്കൽ പിന്നെ ലീഡേഴ്സ് ആരും തന്നെ പൊതുവിൽ ഇന്ത്യയിൽ ശിക്ഷിക്കപ്പെടാറില്ല. അതൊരു യാഥാർത്ഥ്യമാണ്.
വളരെ വിരളമാണ്.
ആർ ബാലകൃഷ്ണപിള്ള, VS Achuthanandan ഇങ്ങനെ വിടാതെ പിടിച്ചുകൊണ്ടാണ് ആർ ബാലകൃഷ്ണപിള്ള ശിക്ഷിക്കപ്പെട്ടത്.
അതല്ലെങ്കിൽ ഈ പൊളിറ്റിക്കൽ ലീഡേഴ്സൊന്നും പൊതുവെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കും. പക്ഷെ അവരാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കത്തില്ല. ഇപ്പം നാളെ UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാലും കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ നയതന്ത്ര സ്വർണ്ണക്കൊള്ള പോലെ തന്നെ മറ്റൊരു സ്വർണ്ണ കൊള്ള കഥയായിട്ട് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയും അവശേഷിക്കുന്നുള്ളതിൽ ഒരു സംശയത്തിൻ്റെ ആവശ്യമില്ല. ഹൈക്കോടതി ശുഭാപ്തി വിശ്വാസത്തിലാണ്, അതങ്ങനെ തന്നെ നടക്കുന്നെങ്കിൽ നല്ല കാര്യം. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ അന്വേഷണ സംഘത്തെ കൊണ്ട്, ഈ SITയെ കൊണ്ട് ഈ ഒരു അന്വേഷണത്തിൻ്റെ അതിൻ്റെ ഒരു പരിസമാപ്തിയിലേക്ക് കൊണ്ടെത്തിക്കാൻ കഴിയും എന്ന് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഇത് ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥരാണ്,
അതെ,
അല്ലേ? അപ്പോൾ അവർക്ക് അവരുടെ യഥാർത്ഥത്തിൽ യജമാൻ ഇപ്പോൾ തൽക്കാലത്തേക്ക് മാത്രമേ ഉള്ളൂ ഹൈക്കോടതിയുള്ളൂ. ഈ ഉദ്യോഗസ്ഥരെല്ലാം ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ളതല്ലേ?
അതെ. അതിൽ രണ്ട് CPM പ്രവർത്തകരുണ്ടെന്നുള്ള ആരോപണം ഉന്നയിച്ചപ്പോഴും അത് തള്ളുകയായിരുന്നു ഇവർ ചെയ്തിരുന്നത്.
അതെ അതെ. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് സമ്മർദ്ദമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു ചോദ്യം തന്നെ അപ്രസക്തമാണ്. ഇത് ഇപ്പം നിലവിലുള്ള സാഹചര്യങ്ങൾ സൂചിപ്പിക്കുന്നത് ഇതിൻ്റെ യഥാർത്ഥ കൊള്ളക്കാർ അല്ലെങ്കിൽ കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയവർ ആണ് വൻസ്രാവുകൾ. ആ വൻസ്രാവുകൾ ഇപ്പോഴും പിടിക്കപ്പെട്ടിട്ടില്ല.
ഇനിയും പിടിക്കപ്പെടാൻ സാധ്യതയില്ല എന്നാണ്.
സാധ്യത വളരെ കുറവാണ്.
കടകംപള്ളിയൊക്കെ അകത്തു പോകാനുള്ള സാധ്യത.
കടകംപള്ളി എന്ന് നമ്മൾ പറയുന്നില്ല, വൻസ്രാവുകൾ എന്തായാലും വൻസ്രാവുകൾ ആരും ഇതുവരെ അറസ്റ്റിലായിട്ടില്ല.
അതെ അതെ. അപ്പോൾ ഈ SIT സംഘവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വലിയ നറേറ്റീവ് എന്ന് പറയുന്നത്, നമ്മളിപ്പോ CPM-കാരോടൊക്കെ സംസാരിക്കുകയാണെങ്കിൽ SIT സംഘം എന്തുകൊണ്ട് ഇങ്ങനെ മെല്ലെപ്പോക്ക് നടത്തുന്നു, അന്വേഷണം വൈകിപ്പിക്കുന്നു എന്നുള്ള ചോദ്യം ഉന്നയിക്കുമ്പോൾ അവരെല്ലാവരും പറയുന്നൊരു കാര്യമാണ്, കോടതി നിയമിച്ച സംഘത്തിനെ പറ്റിയാണ് ഈ പറയുന്നതെന്ന് ഓർമ്മ വേണം, ഇത് കോടതി അലക്ഷ്യമാണ്, കേസാവും, പറയാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെയുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. കോടതി ലക്ഷ്യത്തിനൊക്കെ വളരെ വ്യക്തം. കോടതി വിധിയെ നമുക്ക് അതിശക്തമായിട്ട് വിമർശിക്കാം. എന്തിനാ കോടതി നടത്തുന്ന ജഡ്ജി നടത്തുന്ന പരാമർശങ്ങളെ നമുക്ക് വിമർശിക്കാം, വളരെ ആരോഗ്യകരമായിട്ട് വിമർശിക്കാം. ജഡ്ജിമാരെ കുറ്റം പറയരുത്, കോടതിയുടെ അന്തസ്സിനെ സമൂഹത്തിൽ ഇടിച്ചു താഴ്ത്തുന്ന രീതിയിൽ സംസാരിക്കരുത്. കാരണം ആ കോടതിയിലെ വിശ്വാസ്യതയും അതിൻ്റെ അന്തസ്സും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കോടതിക്ക് നിലനിൽപ്പില്ലാതെ വരും, വിശ്വാസ്യത പോയി കഴിഞ്ഞാൽ. അത് ജനാധിപത്യ സംവിധാനത്തിൽ ഏറ്റവും അത്യാവശ്യമാണ്.
അതെ.
അതുകൊണ്ടാണ് കോടതി ലക്ഷ്യം പ്രസക്തമാകുന്നത്. അതേസമയത്ത് കോടതി ഇപ്പം ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു കീഴ്ക്കോടതിയിലൊരു ഒരു വിധി വന്നു, എന്തുകൊണ്ട് നമ്മൾ പിന്നെ പിന്നെ അപ്പീൽ കോടതിയിൽ പോകുന്നത്? ആ കോടതി ശരിയല്ല എന്ന് തോന്നിയിട്ടല്ലേ, അല്ലേ?
അതെ.
അപ്പം ഏത് കോടതി വിധിയും നമുക്ക് നിശ്ചിതമായിട്ട് വിമർശിക്കാം, ഒരു പ്രശ്നവുമില്ല. അത് നമ്മുടെ നിയമവ്യവസ്ഥ, നമ്മുടെ ജുഡീഷ്യറി പോലും അത് പ്രോത്സാഹിപ്പിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പം ഇതൊക്കെ വെറുതെ നമ്മളെ ഈ ആൾക്കാരെ കളിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. അതായത് കോടതിയുടെ മുമ്പിലിരിക്കുന്ന വിഷയം കൊണ്ട് പറയാൻ പാടില്ല, മനസ്സിലായില്ലേ?
അതെ അതെ. നമുക്ക് വിലങ്ങിടുകയാണ് ചെയ്യുന്നത്.
അതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം, അത് അവർക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ല.
ബുദ്ധിമുട്ടാണെന്ന്.
കാരണം ഉത്തരം മുട്ടുന്ന ചില ചോദ്യങ്ങൾ ഉണ്ടാകാം. ആ ഉത്തരം മുട്ടുന്ന ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കവചം തീർക്കലാണ് അവിടെ ഈ സൗകര്യപ്രദമായ രീതിയിൽ കോടതി അലക്ഷ്യം എടുത്ത് കാണിക്കുന്നത്. ഈ കോടതിയിലെ ചീഫ് ജസ്റ്റിസിനെ വരെ CPM വിളിച്ച വിളികളൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ മുമ്പിലുള്ളതല്ലേ?
അതെ.
എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചു? ഇല്ല.
ഇല്ല. ഉം.
ആകെ ഒരു കോടതി ശിക്ഷിച്ചത് ഈ ശുംഭൻ എന്നൊരു പ്രയോഗം MV Jayarajan നടത്തിയതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിനെ കോടതി ലക്ഷ്യത്തിന് 2 ആഴ്ച ശിക്ഷിച്ചത്.
ഉം. അതെ.
അത് ഈ ശുംഭൻ എന്നുള്ളതിന് അദ്ദേഹം നല്ല പുതിയ വ്യാഖ്യാനമൊക്കെ കോടതി കൊടുത്തതിനും കോടതി അത് സ്വീകരിച്ചില്ല.
<laughs> അതെ അതെ അതെ.
പണ്ഡിതൻ എന്നൊരർത്ഥം ശുംഭനുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഈ ശുംഭന് പണ്ഡിതൻ എന്നുള്ള അർത്ഥം വ്യാഖ്യാനിച്ചു കൊടുത്ത ചില പണ്ഡിതന്മാർ ചില സർവകലാശാലകളിൽ അതിൻ്റെ പേരിൽ വൈസ് ചാൻസലർമാരായി മാറിയിട്ടുണ്ടെന്നും കഥകൾ കേൾക്കുന്നുണ്ട്.
അതെ. അപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയവുമായി ബന്ധപ്പെട്ട് ഒരാളെങ്കിലും ജയിലിൽ പോയിട്ടുണ്ട് ഉണ്ടെങ്കിൽ അത് CPM-ന്റെ ആർജവമാണ്. നമ്മുടെ ഇടത് സർക്കാർ ഇവിടെ ഉള്ളത് കൊണ്ടാണ് പോറ്റിയെ ജയിലിൽ കയറ്റിയതെന്നൊക്കെ നമ്മുടെ മുൻ ആരോഗ്യമന്ത്രി KK Shailaja ടീച്ചറൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ജയിലിൽ കയറ്റിയത് ഞങ്ങളാണ്, ബാക്കി നിങ്ങൾ ചെയ്തോ എന്നായിരിക്കുമോ?
അല്ല, അവിടെ ഇപ്പോൾ കോടതി ലക്ഷ്യം വരില്ലേ?
<laughs>
ഇല്ലേ? അപ്പം ഇതൊക്കെ സ്വാഭാവികമായിട്ടും ശൈലജ ടീച്ചർ അങ്ങനെ പറയാൻ ബാധ്യസ്ഥയാണ്.
ഉം.
കാരണം അവരൊക്കെ പ്രതിരോധത്തിലാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്.
തീർച്ചയായിട്ടും.
ഇപ്പം ശൈലജ ടീച്ചറൊക്കെ നല്ല മന്ത്രിയായിരുന്നു, ഒരു കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുകയും അവതരിപ്പിക്കുകയും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു മന്ത്രിയായിരുന്നു, അത് സംശയമില്ലാത്ത കാര്യമാണ്.
ഉം.
പക്ഷേ ഈ ടീച്ചർക്ക് ഇപ്പം മറിച്ച് പറയാൻ പറ്റൂ?
ഇല്ല.
ആ പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുകയും അതിൻ്റെ നേതൃസ്ഥാനത്ത് നിൽക്കുകയും ചെയ്യുന്ന സ്ഥിതിക്ക് മറിച്ച് പറയാൻ നിവൃത്തിയില്ല.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഉചിതമായ ചില പ്രതിരോധ സമീപനങ്ങളെടുത്ത് ന്യായീകരിക്കേണ്ടി വരുന്നു. ആ ഒരു ഗതികേടിലാണ്.
ഉം.